വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം ഓക്കെ ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് ഞാൻ എൻ്റെ റൂം മൊത്തം അടിച്ച് പൊട്ടിച്ചു അറിച്ച് ഞാൻ ഇവിടെ ലൈവിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിട്ട് പിന്നെ അതിന്റെ സ്റ്റോറി എന്താന്നുള്ളത് ഞാന് പിന്നെ പറയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഇത്രയും കാലം ഞാൻ പറയാൻ റെഡി ആയിരുന്നില്ല അതുകൊണ്ട് ഞാൻ പറയണ്ടിരുന്നേ ഇപ്പൊ ഞാൻ റെഡി ആയി എന്നു തോന്നില്ല എന്നാലും ചില ഞാൻ പറയാം ഓക്കെ ഞാൻ കാര്യം പറയാം ആളെ പേരെന്ന് ഞാൻ ഒരിക്കലും പറയില്ല ചത്താൽ ഞാൻ പറയില്ല അത് ഞാൻ കൊടുത്ത വാക്കാന്ന് ആളെ പേരെന്ന് എന്നോട് ചോദിക്കരുത് ഓക്കെ ഞാൻ പറയാം അതെ അതെ എനിക്കൊരു പണ്ടിനോട് പ്രണയം തോന്നി ഓക്കെ എനക്ക് അങ്ങനെ അധികം ഈ വെറുതെ കോയ്ത്തരം കാണിക്കുക ഇതാന്നല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഡീപ്പായിട്ടൊരു സ്ട്രോങ് ലവ് ഫീലിങ്ങ് എല്ലാം വരുന്നത് വളരെ കുറവാണ് മനസ്സിലാവും അങ്ങനെ എനിക്ക് കുറേ കാലം കൂടിയിട്ടൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വന്നു മനസ്സിലായോ ഒരു പ്രണയം വന്നു ഓക്കെ നമ്മൾ സംസാരിക്കുമായിരുന്നു ഓക്കെ അവൾക്ക് എന്നോട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഓക്കെ അങ്ങനെ സംസാരിച്ച് കുറേ കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നിങ്ങൾ പ്രൊപ്പോസ് ചെയ്തു ഓക്കെ അതായത് ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രേമിച്ച് നടക്കലോ ഇങ്ങനത്തെ സാധനത്തിലോ എനിക്ക് ഇപ്പം ഇനി അങ്ങോട്ട് അങ്ങനെ പ്രേമിച്ച് നടക്കുന്ന പരിപാടിക്ക് ഞാനില്ല അത് ഞാൻ ഉറപ്പ് വരാം നിങ്ങൾക്ക് ഞാൻ നാളെ ഒരു എനിക്ക് ഇതാ എൻ്റെ പുതിയ ഗേൾഫ്രണ്ട് ഒരാളെ കണ്ടെന്ന് ഓളായിട്ട് പ്രേമിച്ച് നടക്കണം എനക്ക് അതിന് താല്പര്യമില്ല ഞാൻ ഓളോട് ഡയറക്റ്റ് ആയിട്ട് ഞാൻ തരം ചോദിച്ചു ഞാൻ ഒരു പ്രപ്പോസലായിട്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് ഞാൻ ചോദിച്ചു ഓക്കെ അതായത് പാരൻസിനോട് ഡയറക്റ്റ് സംസാരിച്ച് കല്യാണം എന്നുള്ള ഡയറക്റ്റ് ഇനി പ്രേമം പ്രേമിച്ച് അടക്കലോ ആ പരിപാടിക്ക് എനിക്ക് താല്പര്യമില്ല മനസ്സിലാ അപ്പം ഞാൻ ചോദിച്ചു കല്യാണം കഴിക്കാവുന്ന കാര്യം ഞാൻ ഡയറക്റ്റ് തുറന്ന് ചോദിച്ചു അവളോട് സംഭവം എന്ന് വെച്ചാൽ ഓൾ ഹിന്ദു ആണ് ഞാൻ മുസ്ലിം ആണ് അതൊരിക്കലും നടക്കുള്ളൂ ഓൾ അവളെ അച്ഛനും അമ്മനേയും ഒരിക്കലും വെറുപ്പിക്കാൻ പറ്റില്ല എന്ന് ഹോള് പറഞ്ഞു അവർ കഴിഞ്ഞിട്ട് ഒക്കെ എന്തൊള്ളു അവർ സമ്മതിച്ചാൽ മാത്രമേ നടക്കൂ എന്തായാലും ഒരിക്കലും സമ്മതിക്കുമോ സമ്മതിക്കാനും പോകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു ഞാൻ അവിടെ ഡൗൺ ആയി അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം ഇട്ടില്ല ഫുള്ള് ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി കുറച്ച് ഡിപ്രഷൻ ആയി അതൊക്കെ അങ്ങനെ എന്താ പറയുക കുറച്ച് ദിവസം ഞാൻ ലൈവ് ഇട്ടില്ല അത്രേ ഉള്ളൂ കുറേ ഡീറ്റെയിൽസ് എന്നോട് ചോദിക്കുന്നത് പേരും ചോദിക്കരുത് ഒരിക്കലും ഞാൻ പറയില്ല പറയൂല ഒരിക്കലും എന്നോട് ചോദിക്കരുത് ഒരിക്കലാണ് ഞാൻ വോൾക്ക് കൊടുത്ത വാക്കാണ് അങ്ങനത്തെ ഇതോ ഒരിക്കലും ഞാൻ ഐഡൻറ്റിറ്റി ചെയ്തോ പറയൂലെന്നുള്ള കാര്യം ഞാൻ ഇതെന്നെ ഞാൻ അത്രയും വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത് മനസ്സിലായി ഒരിക്കലും ഞാൻ പേരൊന്നും വെളിപ്പെടുത്തൂല ഓക്കെ അപ്പോ ചാറ്റ് വായു കൂട്ടിയാട്ടെ നിങ്ങൾ അങ്ങനെ പല പേരുകളും പറയും നന്ദന എന്താണ് നിങ്ങളെല്ലാം പറയുന്നത് ആരും ആവാം ആരും ആവാം ആരും ആവാം ഞാൻ പേരൊന്നും പറയലോ ആ ആരാന്ന് ഞാൻ പറയൂലോ ആ പേരെക്ക് പറയാൻ പറ്റില്ല ഓക്കെ അപ്പൊ അത്രേയുള്ളൂ അതങ്ങ് കഴിഞ്ഞല്ലോ അത് കഴിഞ്ഞല്ലോ ആ ഭാര്യ ഞാനങ്ങ് മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചാൽ കൊറേ കാലം ഇങ്ങനെ ഒരു കാറ്റ് പോലെ ഉള്ളിൽ ഇങ്ങനെ നെഞ്ചിന്റെ ഉള്ളിൽ ഇങ്ങനെ കാറ്റ് കയറിയ പോലെ ഉണ്ടായിരുന്നു മനസ്സിലാ അതങ്ങ് അങ്ങ് ആയ വെച്ചപ്പോ സമാധാനമായി മനസിലാ അപ്പോൾ ഓൾ പ്രപ്പോസ് ചെയ്തു അവൾക്ക് കല്യാണം കഴിക്കാൻ ഓൾ അച്ഛനമ്മനെ ഇതിലാണ് കല്യാണം കഴിക്കാൻ പറ്റൂലോ എന്നോള് പറഞ്ഞു റെസ്പെക്ട്ഫുള്ളി ഞാനത് അക്സെപ്റ്റ് ചെയ്തു നമ്മളിപ്പോൾ നല്ല ഫ്രണ്ട്സ് ആണ് ഓക്കെ അത് കഴിഞ്ഞു എൻഡ് ഓഫ് ദ സ്റ്റോറി ഓക്കേ അത്രേ ഉള്ളൂ അപ്പം എനിക്കിപ്പോൾ എന്തോ വേറെ എനക്ക് അങ്ങനെ കുറെ കാലം ഇപ്പൊ പസി പോയതിനു ശേഷം എനിക്കങ്ങനെ ഇത് കുറവായിരുന്നു മനസ്സിലായത് എനക്ക് അങ്ങനെ ഒരു സ്ട്രോങ് ഒരാളെ കല്യാണം കഴിക്കണം എന്നുള്ളത് പസിക്ക് ശേഷം എനിക്ക് ആരോടും വേറെ തോന്നിയിട്ടല്ല മനസ്സിലാവും പിന്നെയുള്ളതോടാണ് എനിക്ക് അങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിങ് വരുന്നത് മനസ്സിലാവും അപ്പൊ ഞാൻ കുറച്ച് ഡൗൺ ആയിപ്പോയി അത് ഞാൻ വിട്ടു സ്റ്റിൽ എൻ്റെ മൈൻഡിൽ അത് ഉണ്ടെങ്കിൽ കൂടിയത് ഞാൻ വിട്ടു മനസ്സിലാവും അപ്പൊ അത് കാരണം ഇന്നലെ ഇശിക നിങ്ങനെ വന്നിട്ട് ഇശിക ലോസ് എന്നാലും പറഞ്ഞ എന്നെ പറഞ്ഞപ്പോ എനിക്കിതായത് മനസ്സിലായോ മനസിലാ അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല കഴിഞ്ഞു ഞാൻ പറയേണ്ടത് പറഞ്ഞു ഞാൻ പറയേണ്ടത് പറഞ്ഞു നിങ്ങൾ പറയാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ ഇനി അതിനെ കുറിച്ച് കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത് ഞാൻ അൺകംഫർട്ടബിളാണ് അല്ലോ പറഞ്ഞ ഇങ്ങനെ ആടിയിരുന്നിട്ടുണ്ടല്ലോ ഹണി റോസോ ജാൻമണി നിന്റെ ഒരാൾ ഒരു ഇമോഷണൽ ആയിട്ട് അത്രയും ജീവിതത്തിൽ അത്രയും ഇതുള്ള കാര്യം എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്ത് എന്തൊരു മനസ്സാന്നട നിങ്ങൾക്ക് എന്തൊരു മനസ്സാന്ന്